ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിത സത്യഭാമയ്ക്കായുള്ള വെല്ലുവിളി തന്റെ മനസ്സിൽ ഉയർത്തിയതിനു ശേഷം ഉടൻ തന്നെ താൻ വരുന്നുണ്ട് സത്യഭാമേ, എന്റെ ഈ സുസ്മിതയുടെ രണ്ടാം വരവ് നിങ്ങളെ അറിയിക്കാനായി എന്ന് സത്യഭാമയുടെ അരികിലേക്ക് ചെല്ലുന്നതിന് വേണ്ടി തന്റെ കയ്യിൽ എത്തിച്ചേർന്ന ആ ഒരു ന്യൂക്ലിയർ ബോംബിനെ കുറിച്ച് ഓർത്ത് സന്തോഷവതിയായി സുസ്മിത നിൽക്കുന്നു. പിന്നീട് കാണുന്നത് ശാരദാമ്മയുടെ വീട്ടിൽ പുറത്ത് തന്റെ കുടുംബക്കാരെല്ലാവരും ആകെ സന്തോഷത്തിലും അങ്ങനെ സമാധാനത്തിലും കഴിയുന്നതിന് വേണ്ടി ഇനി താൻ മൂലമുണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെ ഞാൻ തന്നെയാണ് പരിഹാരമെന്ന് ചിന്തിച്ചുകൊണ്ട് സത്യാമ്മ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ തന്നോട് കരഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ശാലിനി ആ കടുത്ത തീരുമാനമെടുത്തു. ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിഷ്ണുവിനോടൊപ്പം നിന്ന ആ പഴയ ഫോട്ടോ വിഷ്ണു ശാലിനി പോലും അറിയാതെ തന്റെ സുഹൃത്തിനെ കൊണ്ട് അന്ന് എടുപ്പിച്ച ആ എസ്റ്റേറ്റിൽ വെച്ച് എടുപ്പിച്ച ആ ഫോട്ടോ അത് ശാലിനി തന്റെ കയ്യിലെടുത്ത് നോക്കുന്നു. ഫ്രെയിം ചെയ്ത് വെച്ച ആ ഫോട്ടോയിലെ വിഷ്ണുവിനെ നോക്കി ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ അറിയാവല്ലോ, വിഷ്ണുവേട്ടൻ കേട്ടതല്ലേ സത്യാമ്മ എന്നോട് ആവശ്യപ്പെട്ട കാര്യം. വിഷ്ണുവേട്ടന്റെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും ഇല്ലാതാക്കുന്നവളാണ് ഞാൻ. വിഷ്ണുവേട്ടന്റെ ജീവിതം തകർത്തവളാണ് ഞാൻ. വിഷ്ണുവേട്ടന്റെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നതിൽ ശരിയല്ല. അതുകൊണ്ട് ഞാൻ പോവാ വിഷ്ണുവേട്ടാ. ഇനി ചിലപ്പോ നമ്മൾ പരസ്പരം കണ്ടെന്ന് വരില്ല. എങ്കിലും വിഷ്ണുവേട്ടൻ എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് ശാലിനി മനസ്സിൽ പറഞ്ഞു. ഞാൻ നമ്മുടെ സത്യമോളുമായിട്ട് ഇവിടെ നിന്ന് പോകുന്നുവെന്ന് പറഞ്ഞ് ശാലിനി ആ ഫോട്ടോയെ നോക്കി യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് സത്യമോൾ അവിടേക്ക് ഓടിയെത്തുന്നു. സത്യയെ കണ്ടതും വേഗം ശാലിനി ആ ഫോട്ടോ എടുത്ത് മാറ്റിവെച്ചു. പെട്ടെന്ന് സത്യ വന്ന് ചോദിച്ചു, അമ്മേ നമ്മൾ ടൂറ് പോവാണോ, എവിടേക്കാ അമ്മേ പോകുന്നത് എന്ന് ചോദിച്ചതും ശാലിനി മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു, ആ അതേ മോളെ, നമ്മൾ ടൂറ് പോവാ. ഉടനെ സത്യ ചോദിച്ചു, അല്ലമ്മേ എങ്ങോട്ടാ പോകുന്നത്, നമ്മൾ എവിടേക്കാ ടൂറ് പോകുന്നേ എന്ന് അന്വേഷിച്ചതും സത്യ പറഞ്ഞു, സത്യയോട് ശാലിനി പറഞ്ഞു, നമ്മൾ പോകുന്നത് കുറച്ച് ദൂരെയാ മോളെ, കുറച്ചങ്ങ് ദൂരെ എന്ന് പറഞ്ഞ് ശാലിനി കുഞ്ഞിനെ സമാധാനപ്പെടുത്തുമ്പോ സത്യ ചോദിച്ചു, ആ എന്നാ ഞാൻ എൻ്റെ കൂട്ടുകാരോടെല്ലാം പോയി പറയട്ടെ ടൂറ് പോകുന്ന കാര്യം, അവരൊക്കെ എല്ലാം സന്തോഷമാവെന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ വരുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ശാരദാമ്മ അകത്തേക്ക് എത്തി. ശാരദാമ്മ കണ്ടതോടെ സത്യ ചോദിച്ചു, ആഹാ ഇപ്പൊ ശാരദാമ്മ സുന്ദരിയായല്ലോ, ഉം ഞാനേ ഇപ്പൊ പോയി വരാട്ടോ, എന്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് വരാവേ എന്ന് പറഞ്ഞ് സത്യ വേഗം അകത്തേക്ക് ഓടിപ്പോയി. ഉടനെ ശാരദാമ്മ വന്ന് ശാലിനിയോട് ചോദിച്ചു, മോളെ സത്യയോട് ഇവിടെ നിന്ന് പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലേ, നമ്മൾ എന്നേക്കുമായി ഇവിടുന്ന് പോവാന്നുള്ള കാര്യം സത്യ അറിയിച്ചിട്ടില്ലല്ലേ, ടൂറ് പോകുന്ന സന്തോഷത്തിലാണ് ആ പാവം കുഞ്ഞ് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ സത്യ അതിനെ സമ്മതിച്ചെന്ന് വരില്ല, ഇവിടെ നിന്ന് പോകാൻ അവൾ താല്പര്യം കാട്ടിയെന്ന് വരില്ല, അതുകൊണ്ട് തന്നെ അവൾ അവിടെ ചെന്നതിന് ശേഷം മാത്രം അറിഞ്ഞാൽ മതി നമ്മൾ എന്നേക്കുമായി ഇവിടെ നിന്ന് പോകുന്ന കാര്യം. അപ്പോഴേക്കും സത്യാമ്മ ശാരദാമ്മ ചോദിച്ചു, എങ്കിലും വിഷ്ണുവിനോട് വിഷ്ണുവിനോടൊന്ന് പറയണ്ടേ? അത് കേട്ടതും ശാലിനി പറഞ്ഞു, വേണ്ടമ്മേ, ഇനി ഒരു യാത്ര പറച്ചിൽ ഒന്നും തന്നെ ഇല്ല.
ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത് പപ്പിമോൾക്ക് ബ്ലഡ് കൊടുക്കാനായി ചെന്നത് ഹോസ്പിറ്റലിൽ ആരും അറിയാതെയാണ്. എന്നിട്ടും അവസാനം ബ്ലഡ് കൊടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അബദ്ധവശാൽ സത്യാമ്മയുടെ കണ്ണിൽപ്പെട്ടു. പിന്നെ അവിടെ നിന്നുള്ള സത്യാമ്മയുടെ ശകാരം എത്രത്തോളമാണെന്ന് ഞാൻ അമ്മയോട് പറയേണ്ടതില്ലല്ലോ. സത്യാമ്മ എന്നോട് പറഞ്ഞത് പപ്പിമോൾക്ക് ആക്സിഡന്റ് ഉണ്ടായത് ഞാൻ കാരണമാണെന്ന്, വിഷ്ണുവേട്ടന്റെ ജീവിതം തകർന്നത് ഞാൻ കാരണമാണെന്ന്. അങ്ങനെ അങ്ങനെ കുറെ ശകാരങ്ങൾ, കുറെ കുറ്റപ്പെടുത്തലുകൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ആകെ തകർന്നു പോയമ്മേ. അവസാനം സത്യാമ്മയുടെ ഈ കുറ്റപ്പെടുത്തലും ശകാരങ്ങളും എല്ലാം കേട്ട് ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാ ട്രാൻസ്ഫറിനുള്ള ആപ്ലിക്കേഷനൊക്കെ ഞാൻ കൊടുത്തു കഴിഞ്ഞു. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നീക്കി. ഇനി ഇവിടെ നിന്ന് എത്രയും വേഗം പോവുക, അത് മാത്രമാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, പക്ഷേ മോളെ, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വിഷ്ണു വിഷ്ണുവിന്റെ ജീവിതം അവൻ നിന്നെ മറന്ന് മറ്റൊരാളെ സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവന് മറ്റൊരു ജീ കുടുംബവും ഉണ്ടാവാൻ പോകുന്നില്ല. നീ ഉണ്ടെങ്കിൽ മാത്രമേ വിഷ്ണുവിന്റെ ജീവിതത്തിന് ഒരു പൂർണ്ണത ഉണ്ടാവൂ മോളെ എന്ന് ശാരദാമ്മ പറയുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ, ഇനി ഒരു ഒന്നിക്കൽ അത് നടക്കില്ല അമ്മേ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈശ്വരന്മാർ ഇതിനു മുൻപേ എന്നെ ഞങ്ങളെ ഒന്നിപ്പിക്കുമായിരുന്നു. എന്നിട്ടും ഈശ്വരന്മാർ ഇതുവരെയും ഞങ്ങളെ ഒന്നിക്കാനായിട്ടുള്ള ഒരു അവസരം ഒരുക്കി തന്നില്ല. അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും ഞങ്ങൾക്ക് ഒന്നിക്കാനും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തന്നെയായിരിക്കും അമ്മേ വിധി എന്ന് ശാലിനി പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, ഇല്ല മോളെ, എന്റെ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എന്റെ മനസ്സിപ്പോഴും പറയുന്നു നിങ്ങൾക്കായി നല്ലൊരു ജീവിതമുണ്ട് എന്ന് എന്ന് പറഞ്ഞതും ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ചോദിച്ചു, ഒരവസരം കൂടി നമുക്ക് നോക്കിയാലോ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് സത്യ ബാഗുമായി അവിടേക്ക് എത്തി. അമ്മേ, ഞാൻ കൂട്ടുകാരോട് എല്ലാവരോടും വിളിച്ചു പറഞ്ഞു, നമ്മൾ ടൂറ് പോകുന്ന സ്ഥലം ഏതാ, അവിടുന്ന് നമുക്ക് ഫോട്ടോയൊക്കെ ഇടണം, സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടണം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ അങ്ങ് ദൂരെ ഒരു സ്ഥലവാ എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് വീണ്ടും പപ്പി സത്യ ചോദിച്ചു, അല്ല ആ സ്ഥലത്തിന് പേരില്ലേ? ഏ അങ്ങ് ദൂരെയുള്ള സ്ഥലവാ, നമുക്ക് ചെന്നിട്ട് വേണം പേരിടാൻ. വലിയ സുന്ദരായിട്ടുള്ളൊരു സ്ഥലമാണ്, എന്ത് ഭംഗിയാ കാണാനെന്നറിയാവോ? അവിടുന്ന് ചെന്നാൽ പിന്നെ മടങ്ങി പോരാൻ തോന്നില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സ്ഥലവാ എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അയ്യോ അത് പറ്റില്ലമ്മേ, എനിക്ക് തിരിച്ചു വരണം. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പി ഉണ്ടല്ലോ ഇവിടെ, പപ്പിയുടെ അരികിലേക്ക് എനിക്ക് ഉടനെ തന്നെ മടങ്ങി വരണം. അതുകൊണ്ട് എനിക്ക് അവിടുന്ന് ഒത്തിരി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തന്നിട്ട് നമുക്ക് തിരിച്ചു വരാം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ അത് കേട്ടുന്നിട്ട് പറഞ്ഞു, ഓ ഇതൊരു നടക്ക് പോകുന്നില്ല, ലക്ഷണം എനിക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ടതും സത്യ പറഞ്ഞു, അമ്മേ, ശാരദാമ്മയും നമ്മുടെ കൂടെ വരുന്നുണ്ടല്ലോ, എന്തായാലും കുറെ ഗിഫ്റ്റൊക്കെ എനിക്ക് വാങ്ങിക്കണം. കൂട്ടുകാരെല്ലാവരും ഇതുപോലെ ടൂറ് പോയിട്ട് വരുമ്പോ അവരെല്ലാം ഗിഫ്റ്റ് കൊണ്ടുവരുന്നതാ, കുറെ സ്വീറ്റ്സും വാങ്ങിച്ചു തരണേ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഉം ശരി, എല്ലാം വാങ്ങിക്കാം, മോള് റെഡിയായല്ലോ, എന്നാ ശാരദാമ്മയോട് പറ നമുക്ക് ഇറങ്ങാമെന്ന് എന്ന് പറഞ്ഞതും ശരി ശരി അമ്മ എന്ന് പറഞ്ഞ് സത്യവേഗം അകത്തേക്ക് ഓടുന്നു. സത്യ അകത്തേക്ക് പോയ സമയത്ത് അവിടെ വിഷ്ണു പപ്പിക്ക് മുന്നിൽ കാത്തിരുന്നു. പപ്പിയെ അവിടെ ഡോക്ടർമാര് പപ്പിക്ക് ട്രീറ്റ്മെന്റ് എല്ലാം നൽകും. കുഞ്ഞ് നല്ല മയക്കത്തിലായിരുന്നത് കൊണ്ട് കുഞ്ഞിന്റെ അരികിൽ വിഷ്ണു കാവലിരിക്കുകയാണ്. ഈ സമയത്ത് ശാലിനി ആ നാട് വിട്ടു പോകുന്നു എന്നുള്ള വാർത്ത വിഷ്ണുവിനെ അറിയിക്കാനായി പുറത്തേക്കിറങ്ങിയ ശാരദാമ്മ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. വിഷ്ണു ഹോസ്പിറ്റലിൽ സൈലന്റ് മോഡിൽ ഫോൺ ഇട്ടിട്ട് ചാർജിങ്ങിനായി വെച്ചിരുന്നു. വിഷ്ണുവിന്റെ ഫോണിലേക്ക് ശാരദാമ്മ വിളിക്കുമ്പോൾ ഫോൺ ആ ടേബിളിൽ കിടന്ന് ശാരദാമ്മയുടെ കോള് വരുന്ന അറിയാതെ വിഷ്ണു വീണ്ടും വീണ്ടും ശാരദാമ്മ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒന്നും അറിയാതെ വിഷ്ണു പപ്പിമോളെ തന്നെ നോക്കി. അപ്പോഴാണ് പപ്പിമോള് മയക്കത്തിനിടയിൽ പറയുന്നത്, സത്യാമ്മയെ ചേച്ചിയമ്മ വഴക്ക് പറയല്ലേ, ചേച്ചിയമ്മ പാവമാ, ചേച്ചിയമ്മ വഴക്ക് പറയല്ലേ എന്ന് പറഞ്ഞ് പിച്ചിമ്പയും പറയുന്നത് കേട്ട് വിഷ്ണു മനസ്സിൽ പറഞ്ഞു, മോളെ, നിങ്ങൾക്കുള്ള അത്രയും ബുദ്ധി പോലും മുതിർന്നവർക്ക് ഇല്ലല്ലോ. ഇത്രത്തോളം തിരിച്ചറിവ് മുതിർന്നവർക്കുണ്ടായിരുന്നെങ്കിൽ ചേച്ചിയമ്മയെ ഇങ്ങനെ അകറ്റി നിർത്താൻ സത്യാമ്മ ശ്രമിക്കുമായിരുന്നില്ല. നമ്മൾ ഓരോ രീതിയിലും ചേച്ചിയമ്മയെ അടുപ്പിച്ചുകൊണ്ട് വരാൻ നോക്കുമ്പോൾ സത്യാമ്മ നമ്മളിൽ നിന്നൊക്കെ ചേച്ചിയമ്മയെ അകറ്റി നിർത്തുകയാണ്. ഇനിയും ഒരിക്കലും എത്തിച്ചേരാൻ കഴിയാത്തത്ര ദൂരത്തേക്ക് ചേച്ചിയമ്മയെ സത്യാമ്മ അകറ്റി നിർത്തുന്നു മോളെ എന്ന് വിഷ്ണു മനസ്സിൽ സങ്കടത്തോടെ പപ്പിമോളുടെ ആ സങ്കടം കേട്ട് മറുപടി നൽകി. അപ്പോഴേക്കും വിഷ്ണുവിന്റെ മനസ്സിൽ ശാലിനിയുടെയും സത്യയുടെയും ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വിഷ്ണുവിന്റെ മനസ്സിനെ അലട്ടുന്നു. സത്യത്തിൽ ഈ കുട്ടികൾ തമ്മിലുള്ള സ്നേഹബന്ധം കണ്ടിട്ടെങ്കിലും സത്യങ്ങൾ തിരിച്ചറിയാനോ അവരുടെ ആ സ്നേഹത്തെ തകർത്ത് കളയാതിരിക്കാനുള്ള ഒരു തീരുമാനം പോലും മുതിർന്നവർക്ക് എടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിഷ്ണു ആശങ്കപ്പെട്ടു. ഇവർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം ഇതുവരെ അമ്മയ്ക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ. ഇവരുടെ രണ്ടുപേരുടെയും ബന്ധം എന്റെ മനസ്സിൽ പല സംശയങ്ങളും ഉണ്ടാക്കുകയാണ്. ശരിക്കും എന്റെ സംശയങ്ങൾ സത്യമായിരിക്കുമോ? എന്തായിരിക്കും ഇവർക്കിടയിലുള്ള ആ ബന്ധത്തിന്റെ കാരണം എന്നൊക്കെ വിഷ്ണു ആലോചിച്ചിരുന്നു. അപ്പോഴാണ് ശാരദാമ്മ എത്ര വിളിക്കാൻ ശ്രമിച്ചിട്ടും വിഷ്ണു കോൾ എടുക്കാത്തത് കൊണ്ട് ആകെ നിരാശയോടെ വേഗം അകത്തേക്ക് കയറുന്നത്. ഈ സമയത്ത് ശാലിനി പോകാനായുള്ള ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ സത്യ എന്ന് ശാരദാമ്മ എന്ന് വിളിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ വേഗം അകത്തേക്ക് കയറി വന്നു. ഉടനെ ശാലിനി ബാഗുമായി പുറത്തേക്ക് ഇറങ്ങി വന്നതും സത്യയോട് ശാലിനി ചോദിച്ചു, അല്ല എവിടെ ശാരദാമ്മ, എവിടെ? ശാരദാമ്മ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞതും അകത്തേക്ക് ശാരദാമ്മ എത്തി. ഉടനെ ശാലിനി ബാഗുമായി വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് ശാരദാമ്മ ചോദിച്ചു, ആ ശാലിനി ഇറങ്ങാറായോ? അല്ല സത്യമോളെ, ബാഗും എല്ലാം റെഡിയാക്കി വെച്ചല്ലോ അല്ലേ? കൂട്ടുകാരെല്ലാവരോടും പറഞ്ഞോ പോകുന്ന കാര്യം എന്ന് ചോദിച്ചതും ആ പറഞ്ഞു സത്യാമ്മേ, ശാരദാമ്മേ, ഞാൻ എല്ലാവരോടും പറഞ്ഞു എന്ന് പറഞ്ഞ് സത്യവേഗം അകത്തേക്ക് ഓടിപ്പോയി. ശാലിനിയും പിന്നാലെ സത്യ എന്തെടുക്കാൻ പോയെന്നറിയാനായി പിന്നാലെ പോകുമ്പോ ശാരദാമ്മ ശാലിനി പോയത് കണ്ട് അപ്പുറത്തേക്ക് മാറി നിന്ന് വീണ്ടും വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതേ സമയം ശാലിനി വേഗം പൂജാമുറിയിലേക്ക് എത്തി ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഭഗവാനെ, ഇവിടുന്ന് തനിച്ചാക്കി പോവുകയാണെന്ന് കരുതരുത്. ഇപ്പോഴത്തെ സാഹചര്യം അറിയാവുന്നതാണല്ലോ. എവിടെ പോയാലും എവിടെ എത്തിയാലും ഈ രൂപം എന്നും മനസ്സിലുണ്ടാകും. എന്നും ഞങ്ങളെ കാത്തോണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശാലിനി അവിടെ നിന്നിറങ്ങുമ്പോൾ വിഷ്ണു വീണ്ടും ശാലിനിയെയും സത്യയും കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ശാരദാമ്മ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. കോള് വരുന്നതറിയാതെ വിഷ്ണു ആകെ സങ്കടത്തോടെ പപ്പിയോടൊപ്പം തന്നെ അവിടെ ഇരുന്നു. അപ്പോഴേക്കും ശാരദാമ്മ ഫോൺ ചെയ്യുന്നത് കണ്ട് ശാലിനി അവിടേക്ക് ഇറങ്ങി വന്നപ്പോ വേഗം ഫോൺ മാറ്റുന്നത് കണ്ടതോടെ ശാലിനി ചോദിച്ചു, ആരെയമ്മ വിളിക്കുന്നത്? ഉടനെ ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞു, അല്ല, ഒന്ന് യാത്ര പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, വേണ്ടമ്മേ, അത് വേണ്ട, അതറിയിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, പിന്നീട് അതൊരു കുറ്റപ്പെടുത്തലായി മാറിയാലോ എന്ന് മാത്രം, അതുകൊണ്ടാണ് എന്ന് ശാരദാമ്മ അറിയിച്ചു. അല്ല, ഈ നമ്മുടെ കുടുംബശ്രീയുടെ പുതിയ ഓണറെ കണ്ടില്ലല്ലോ എന്ന് ശാരദാമ്മ ചോദിച്ചതും ശാന്തേച്ചി ആകെ വിഷമത്തോടെ അവിടേക്ക് വന്നിരുന്നു. ഞാനിവിടെ ഉണ്ട് ശാരദാമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മാറി നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, നീ എന്താ അങ്ങനെ മാറി നിൽക്കുന്നത്? ഇങ്ങനെ മാറി നിന്നാ പോരാ, ഇങ്ങോട്ട് വന്നേ, ഇനി എപ്പോഴും ഇവിടെ ഉണ്ടാകണം. ഇനിയും ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമില്ല. ഈ ഹോട്ടലിന്റെയും ഈ വീടിന്റെയും ഒക്കെ മേൽനോട്ടം ഇനി നിനക്കുള്ളതാ. എനിക്കറിയാം, ഞാനിത് പറയാതെ തന്നെ നീ ഇതെല്ലാം ചെയ്യുമെന്ന്. ഈ വീടും ഹോട്ടലുമൊക്കെ നന്നായി സൂക്ഷിക്കണം, അറിയാവല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാന്ത ആകെ വിഷമത്തോടെ ശാരദാമ്മയെ നോക്കി. എനിക്കറിയാം, ഇതൊക്കെ ഞാൻ പറയാതെ നീ എന്നും ചെയ്യുന്നതല്ലേ. എന്തായാലും ഗോപാലേട്ടൻ ഇനി തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് എപ്പോഴാ എത്തുന്നതെന്നറിയില്ല, വരുന്നത് വരെ നീ ഈ താക്കോൽ ഭദ്രമായി സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം വീടിന്റെ ആ താക്കോൽ അരികിൽ നിന്ന ശാന്തയുടെ നേരെ നീട്ടി. ഇത് ഇത്രയും വർഷക്കാലം ജീവനെ പോലെ കൊണ്ടു നടന്നതാ ഞാൻ, ഇത് നീ സൂക്ഷിച്ചോണം. പിന്നെ ഇതാ ഇത് എന്ന് പറഞ്ഞ് കുടുംബശ്രീ ഹോട്ടലിന്റെ താക്കോൽ കയ്യിലെടുത്തിട്ട് ശാരദാമ്മ പറഞ്ഞു, ഇത് നമ്മുടെയൊക്കെ അന്നമാണ്, എന്നെ ജീവിക്കാനായി പ്രേരിപ്പിച്ചത്, എൻ്റെ ജീവിതം ഇതുപോലെ ആക്കിയത്, എൻ്റെ മക്കൾക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ എല്ലാവരുടെയും അന്നം. ഇത് ഭദ്രമായി സൂക്ഷിച്ചോണം, എന്നും ഇതുപോലെ തന്നെ നിലനിർത്തണം. ഒരിക്കൽ പോലും ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ തന്നെ കുടുംബശ്രീയിലെ അടുപ്പ് കത്താതിരിക്കരുത്, എന്നും അവിടെ നീ ഉണ്ടാവണമെന്ന് പറഞ്ഞ് ശാന്തയുടെ കയ്യിലേക്ക് ശാരദാമ്മ ആ താക്കോൽ രണ്ടും ഏൽപ്പിച്ചു. ശാന്ത ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇനി തിരിഞ്ഞു നോക്കില്ല.
കാരണം എനിക്ക് പിന്നെ യാത്ര പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ തിരിഞ്ഞു നോക്കിയാൽ പിന്നെ എനിക്ക് ഇവിടെ നിന്ന് പോകാനും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ അവിടേക്ക് സത്യ ഓടിയെത്തി. ശാരദാമ്മേ, എന്നാ നമുക്ക് ഇറങ്ങാം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാമേട്ടനും അകത്തേക്ക് കയറി വന്നു. രാമേട്ടനെ കണ്ടതോടെ ശാലിനി വിളിച്ചു, രാമേട്ടാ ഈ ബാഗൊക്കെ അങ്ങ് വണ്ടിയിലേക്ക് വെച്ചേക്കാവോ എന്ന് ചോദിച്ചു. രാമേട്ടൻ ഒന്നും മിണ്ടാതെ വേഗം അകത്തേക്ക് വന്ന് ആ ബാഗെല്ലാം എടു എടുത്തുകൊണ്ട് പുറത്തേക്ക്. രാമേട്ടൻ ബാഗുമായി പുറത്തേക്ക് ഇറങ്ങിയതും ശാരദാമ്മ സത്യമോളെയും വിളിച്ച് പുറത്തേക്ക് വന്നു. രാമേട്ടൻ ബാഗ് എടുത്ത് കാറിനുള്ളിൽ വെക്കുന്ന നേരത്ത് സത്യം വിളിച്ച് ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശാലിനി വിഷമത്തോടെ ശാന്തേച്ചിയോട് പറഞ്ഞു, ശാന്തേച്ചി, സത്യക്ക് വലിയ സന്തോഷമാണ്. അവള് ഒരു ട്രിപ്പ് പോകുന്ന സന്തോഷത്തിലാണിപ്പോ. പാവം അവൾക്കറിയില്ലല്ലോ എന്നേക്കുമായി ഈ നാട് വിട്ടു പോവുകയാണെന്ന്. ഇനി എപ്പോഴെങ്കിലും തമ്മിൽ കാണാം എന്ന് മാത്രമേ പറയാൻ കഴിയൂ എന്ന് പറഞ്ഞ് ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങുന്നു. ട്രാൻസ്ഫറിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ സംസാരിച്ചു നിൽക്കുമ്പോൾ സത്യമോളുമായി പുറത്തേക്ക് ഇറങ്ങി വരുന്ന ശാരദാമ്മ സത്യയോട് ചോദിച്ചു, അതെ മോളെ, മോള് ഈ ടൂറ് പോകുന്ന വിവരം ബിഗ് ഫ്രണ്ടിനെ വിളിച്ചറിയിച്ചോ എന്ന് ശാരദാമ്മ അന്വേഷിച്ചു. അയ്യോ ഇല്ല എന്ന് വിഷമത്തോടെ സത്യ പറഞ്ഞതും എന്നാ ബിഗ് ഫ്രണ്ടിനെ വിളിച്ച് പറ എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോ അമ്മയുടെ ഫോൺ വാങ്ങിച്ച് മോളൊന്ന് വിളിച്ച് പറയാനായിട്ട് ശാരദാമ്മ സത്യ ഉപദേശിച്ചു. ശരി സത്യം ശാരദാമ്മ എന്ന് പറഞ്ഞ് സത്യ തല കുലുക്കുമ്പോ ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. ശാലിനിയെ കണ്ടതും ഉടനെ സത്യ പറഞ്ഞു, അമ്മേ ആ ഫോണൊന്ന് തന്നെ, ഞാനേ ബിഗ് ഫ്രണ്ടിനെ വിളിച്ച് പറയട്ടെ ടൂർ പോകുന്ന കാര്യം എന്ന് പറഞ്ഞതും ശാലിനി വേഗം ശാരദാമ്മയെ നോക്കി. വേണ്ട, തൽക്കാലം ഇപ്പോ ആരെയും വിളിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ആകെ വിഷമത്തോടെ സത്യ പറഞ്ഞു, അയ്യോ അമ്മേ, ഞാനേ ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, വേണ്ടെന്നല്ലേ വിഷ്ണുവിനോട് വിളിച്ച് പറയാൻ ഉറങ്ങുന്ന സത്യയുടെ ആ ആഗ്രഹം കേട്ട് കേട്ട് ശാലിനി പറഞ്ഞു, വേണ്ടെന്നല്ലേ പറഞ്ഞത്, നിന്റെ ഫോണൊക്കെ ആണെങ്കിൽ ബാഗിലിരിക്കുക. അപ്പോഴേക്കും സത്യ പറഞ്ഞു, സാരമില്ല, എന്റെ ഫോൺ വേണ്ട, അമ്മയുടെ ഫോൺ തന്നാ മതി. അപ്പോഴേക്കും ശാലിനി വീണ്ടും ദേഷ്യപ്പെട്ടു, വേണ്ടെന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ച് സത്യയോട് ബഹളം വെക്കുകയും പോയി കാറിൽ കയറി ഇരിക്കാനായിട്ട് സത്യയോട് പറഞ്ഞു. സത്യ വേഗം ആകെ വിഷമത്തോടെ വേഗം കാറിലേക്ക് ചെന്ന് കയറി. ശാരദാമ്മ ആകെ നിരാശയോടെ ശാലിനിയെ നോക്കി. ശാലിനിക്ക് അപ്പോഴേക്കും ശാരദാമ്മയാണ് ഇതിന് പിന്നിൽ നിന്ന് മനസ്സിലായി. അപ്പോഴേക്കും അനു അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മേഡം, മേഡത്തിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ ചെല്ലുമ്പോഴേക്കും ആള് വരും മേഡത്തെ കൂട്ടാനായിട്ട്. പിന്നെ മേഡം ഇവിടെ നിന്ന് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അവിടെ സ്റ്റേഷന് കുറച്ച് മുമ്പായിട്ട് തന്നെ വണ്ടി നിർത്തി ബാഗുമായിട്ട് ആ സ്റ്റേഷനിലേക്ക് കയറേണ്ടി വരും. കാരണം സ്റ്റേഷനിലകത്തേക്ക് ഇപ്പോൾ വണ്ടി കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, സാരമില്ല അനു, ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ ഞാൻ എവിടെ പോയാലും ആരെയൊക്കെ പരിചയപ്പെട്ടാലും ശരി, അനുവിനെ പോലെ ഒരാളെ എന്നും ഞാൻ ഓർത്തിരിക്കും. അനുവിനെ ഞാൻ ഒരിക്കലും മറക്കില്ല. വെറുമൊരു സ്റ്റാഫ് മാത്രമായിരുന്നില്ല എനിക്ക് അനു. കാരണം എനിക്ക് മറ്റേ ആരൊക്കെയോ ആയിരുന്നു എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ. അങ്ങനെയായിരുന്നു അനു എനിക്ക് എന്നറിയിച്ചു. അത് കേട്ടതും അനു പറഞ്ഞു, മേഡവും എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോഴേക്കും ശാലിനി കാറിലേക്ക് കയറാനായി ചെന്നപ്പോൾ രാമേട്ടനോട് ശാലിനി പറഞ്ഞു, രാമേട്ടാ, ഇനിയൊരു യാത്ര പറച്ചിലില്ല, എപ്പോഴെങ്കിലും കാണാമെന്ന് എന്നല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല എന്ന് ശാലിനി രാമേട്ടനോട് അറിയിച്ചു. ഉടനെ ശരി ശാന്തിജി എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിലേക്ക് ശാലിനി കയറിയപ്പോൾ ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടലിനെ ഒന്ന് നോക്കി. അവിടുന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഈ നാട് വിട്ട് പോകേണ്ടി വരുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ശാരദാമ്മ ആകെ വിഷമത്തോടെ ആ ഹോട്ടലിലേക്ക് നോക്കുകയും അന്ന് തൻ്റെ ആ ഹോട്ടൽ ഉദ്ഘാടന ദിവസത്തെക്കുറിച്ച് ശാരദാമ്മ ഓർത്തെടുത്തു. അതെല്ലാം ഓർത്തുകൊണ്ട് ആകെ സങ്കടത്തോടെ കാറിലേക്ക് കയറി. കാർ അവിടുന്ന് തിരിച്ച് പോകുമ്പോൾ വിഷമത്തോടെ അനുപല്ലവിയും ശാന്തേച്ചിയും നോക്കിയിരുന്നു. ശാലിനി കാറിലിരുന്ന് ആകെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ സത്യ ഇതൊന്നും അറിയാതെ തൻ്റെ കയ്യിലിരുന്ന പാവയും കളിപ്പിച്ചുകൊണ്ട് സത്യ കാറിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും ശാരദാമ്മയും ശാലിനിയും സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നേരം വിഷ്ണു ഇതൊന്നും അറിയാതെ പപ്പിമോൾക്ക് അരികിൽ തന്നെ ഇരുന്നു. പപ്പിമോള് ആകെ വിഷമത്തോടെ അന്ന് സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് നടന്ന സംഭവങ്ങളെല്ലാം ഓർത്തുകൊണ്ട് വിഷ്ണുവിനോട് സത്യ അന്ന് പപ്പി പറഞ്ഞ കാര്യം വിഷ്ണു ഓർമ്മിച്ചു. എനിക്ക് ചേച്ചിയമ്മയോട് മാപ്പ് പറയണം. സത്യാമ്മ ചേച്ചിയമ്മയെ വല്ലാതെ വേദനിപ്പിച്ചു. സത്യ ആകെ സങ്കടത്തോടെയാ പോയത് എന്ന് പപ്പി അന്ന് പറഞ്ഞ കാര്യങ്ങൾ വിഷ്ണു ഓർത്തു. അങ്ങനെ ഓർത്തുകൊണ്ട് പപ്പിയെ തലോടി വിഷ്ണു ആലോചിച്ചു, മോളെ പപ്പി, നീ എന്തിനാ ഇങ്ങനൊരു തീരുമാനം എടുത്തത്? അതുകൊണ്ടല്ലേ എൻ്റെ പപ്പിമോൾക്ക് ഇങ്ങനെ കിടക്കേണ്ടി വന്നത് എന്നെല്ലാം ഓർത്ത് വിഷ്ണു ആകെ സങ്കടത്തോടെ മോളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഡോക്ടറും നേഴ്സും കൂടി എത്തുന്നു. നേഴ്സ് വന്ന് ഡോക്ടർ വന്ന് പപ്പിമോളെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു ആകെ വിഷമത്തോടെ ഡോക്ടർ എന്താ പറയുന്നതെന്നറിയാനായി കാതോർത്തു. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, എന്തായാലും നല്ല മയക്കത്തിലല്ലേ ആള്, ഉറങ്ങിക്കോട്ടെ, മരുന്നിന്റെ സെഡേഷനാണ്. ഉറക്കം വിട്ട് എഴുന്നേറ്റ് കഴിയുമ്പോൾ ഭക്ഷണം കഴിപ്പിക്കണം, നിർബന്ധിച്ച് കഴിപ്പിക്കണം, മരുന്ന് എന്നിട്ടാണ് കൊടുക്കാനുള്ളത് എന്ന് പറഞ്ഞു. ശരി ഡോക്ടർ എന്ന് വിഷ്ണു മറുപടി നൽകിയതും ഉടനെ നേഴ്സിനോട് ഡോക്ടർ പറഞ്ഞു, അതെ, കുറച്ച് കഴിയുമ്പോഴേക്കും സിസ്റ്റർ വന്ന് ആ ഇഞ്ചക്ഷൻ അങ്ങ് എടുത്തേക്കൂ കേട്ടല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർ നേഴ്സുമായിട്ട് അവിടെ നിന്ന് പോയി. വിഷ്ണു ആകെ നിരാശയോടെയും വിഷമത്തോടെയും പപ്പിയെ നോക്കി നിൽക്കുന്നു. അല്പസമയം കഴിഞ്ഞതും ശ്യാമ പപ്പിയെ കാണുവാനായി അകത്തേക്ക് കയറി വരുന്നു. ശ്യാമ അകത്തേക്ക് എത്തിയതും ആകെ നിരാശയോടെ വിഷ്ണു ഇരിക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തി ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ, കുഞ്ഞേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം പപ്പിമോൾ ഇവിടെ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. കുഞ്ഞേച്ചിയാണ് പപ്പിമോൾക്ക് രക്തം കൊടുക്കാനായി എത്തിയതെന്നുള്ള വിവരം വിഷ്ണുവിനോട് ശ്യാമ അറിയിച്ചു. അത് കേട്ടതോടെ സാർ സത്യാമ്മ ഇത്രത്തോളം ശാലിനിയെ ശകാരിച്ചതെല്ലാം ഓർത്ത് വിഷ്ണു ആകെ സങ്കടത്തോടെ ഇരുന്നു. എന്തായാലും ശാലിനിയോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച് വിഷ്ണു വേഗം ഫോൺ എടുത്ത് നോക്കുമ്പോഴാണ് അതിൽ പലതവണയായി ശാരദാമ്മയുടെ ഫോൺ കോൾ വന്നത് വിഷ്ണു ശ്രദ്ധിച്ചത്. എന്തിനായിരിക്കും ശാരദാമ്മ വിളിച്ചതെന്നറിയാനായി വിഷ്ണു വേഗം ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. ഈ സമയം ശാലിനിയോടൊപ്പം ശാരദാമ്മ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. സത്യമോളുമായിട്ട് ശാലിനി മുന്നേ നടക്കുമ്പോൾ ശാരദാമ്മ പിന്നാലെ ആകെ നിരാശയോടെ വരുമ്പോഴേക്കും ശാരദാമ്മയുടെ ഫോൺ റിങ് ചെയ്തത്. വിഷ്ണുവിന്റെ കോള് കണ്ടതോടെ ശാരദാമ്മ വേഗം ചാടിയെടുത്തു. ഉടനെ വിഷ്ണു ചോദിച്ചു, ശാരദാമ്മേ, ശാരദാമ്മ എന്തിനാ വിളിച്ചത്? ഞാൻ ഫോൺ ചാർജ് ചെയ്യാനിട്ടിരുന്നത് കൊണ്ട് സൈലന്റ് മോഡിലുമായിരുന്നു. പപ്പിമോൾക്കരികിലിരുന്നത് കൊണ്ട് ഫോൺ സൈലന്റ് ആയിരുന്നു. എന്തിനാ ശാരദാമ്മ വിളിച്ചത് എന്ന് അന്വേഷിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, മോനെ, ഞങ്ങള് ഈ നാട് വിട്ട് പോവുക. ശാലിനി ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ചു. അവൾ ചോദിച്ചു വാങ്ങിച്ചതാ അഹമ്മദാബാദിലേക്ക്. ഇനി ഒരിക്കലും ഇങ്ങോട്ടൊരു മടങ്ങി വരവില്ല എന്നാണ് ശാലിനിയുടെ തീരുമാനം എന്ന് വിഷമത്തോടെ ശാരദാമ്മ അറിയിച്ചു. മോനെ, ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ മോനറിയാവല്ലോ, അതുകൊണ്ട് അതിന്റെ വിഷമത്തിലാണ് അവളിപ്പോ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്. ശാലിനിയെ പോകാനും അനുവദിക്കരുത്. നിങ്ങളിപ്പോ എവിടെയാണ്? ഞാനിപ്പോ അവിടേക്ക് എത്താം എന്ന് പറഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, മോനെ, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. ട്രെയിനിനരികിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യമോളും ശാലിനിയും മുന്നേ നടക്കുക. ഞാൻ അവരറിയാതെയാണ് ഇപ്പൊ കോൾ എടുത്തത് എന്നറിയിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, എത്രയും വേഗം ഞാൻ അവിടെ എത്താം. ഒരു കാരണവശാലും ട്രെയിനിൽ കയറരുത്. നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ ഒരിക്കലും ശാലിനി അനുവദിക്കരുത്. ഞാനിപ്പോ എത്തുമെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ഫോൺ വെച്ചതും വേഗം തന്നെ പുറത്തേക്കിറങ്ങി തന്റെ ബൈക്കും എടുത്ത് സ്റ്റേഷനിൽ ലക്ഷ്യം വെച്ച്, റെയിൽവേ സ്റ്റേഷനിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് വിഷ്ണു വേഗം കുതിക്കുന്നു.